സംവിധായകൻ വിനയന് ഇഷ്ടമില്ലാത്തവരെ അദ്ദേഹം ടാർഗറ്റ് ചെയ്യുമെന്ന് മന്ത്രി kb ganeshkumar. പത്രത്തിൽ പേര് വരാൻ ചെയ്യുന്നതാണ്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉള്ളതായി തനിക്ക് അറിവില്ലെന്ന് മന്ത്രി kb ganeshkumar. ഒരു നടനെയും ഒതുക്കിയതായിട്ട് തനിക്ക് അറിവില്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. hema committee report പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ഗണേഷ് കുമാർ. സിനിമയിൽ ആളുകളെ കാസ്റ്റ് ചെയ്യുന്നത് ആ സമയത്തെ ഒരു ആലോചനയുടെ ഭാഗമാണ്. നമ്മുടെ പേരൊക്കെ ചിലർ നിർദ്ദേശിക്കും, എന്നാൽ വേറെ ചിലർ മറ്റൊരഭിപ്രായം പറയും. ഇതോടെ നമ്മുടെ പേര് വെട്ടുകയും ചെയ്യും. കഥ പറയുന്നിടത്തെ കാഴ്ചക്കാരാണ് ഇത് ചെയ്യുന്നത്. സിനിമയുടെ ചരിത്രത്തിന്റെ കൂടെയുള്ളതാണ് ഇതൊക്കെ. ഒരു നടനെയും സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ ഒതുക്കിയതായിട്ട് എനിക്കറിയില്ല. ഞാനാണ് അന്നും ഇന്നും ആത്മയുടെ പ്രസിഡന്റ്. ടെലിവിഷനിൽ അഭിനയിക്കുന്നവരെ വിലക്കാനാകില്ല. ചാനലുകളാണ് ഇക്കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. സീരിയലുകളിൽ ആളുകളെ കാസ്റ്റ് ചെയ്യുന്നത് ചാനലിലെ ഉദ്യോഗസ്ഥരാണ്. സംവിധായകനെ പോലും തീരുമാനിക്കുന്നത് അവരാണ്. വിനയന് ഇഷ്ടമില്ലാത്തവരെ അദ്ദേഹം ടാർഗറ്റ് ചെയ്യും. പത്രത്തിൽ പേര് വരാൻ ചെയ്യുന്നതാണ്, ഗണേഷ് പറഞ്ഞു. മലയാള സിനിമയെ മാഫിയ സംഘം എന്ന് വിളിച്ച നടനെ ഒതുക്കിയ ഒരു പ്രശസ്ത നടനെക്കുറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു. സിനിമയിൽ നിന്ന് തഴയപ്പെട്ട അദ്ദേഹം സീരിയലിലേക്ക് പോയപ്പോൾ അവിടെയും പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 15 പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലാണ് മലയാള സിനിമയെന്ന കണ്ടെത്തലും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇക്കൂട്ടരാണ് റിപ്പോർട്ട് ഇത്രയും നാൾ പുറത്തുവിടാത്തതിന്റെ കാരണമെന്നാരോപിച്ച് സംവിധായകൻ വിനയൻ രംഗത്തെത്തിയത്. മന്ത്രി ഗണേഷ് കുമാറിനെതിരെയും അദ്ദേഹം പരോക്ഷമായി ആരോപണമുന്നയിച്ചു. hema committee report പുറത്തുവന്ന സാഹചര്യത്തിൽ സിനിമാ മേഖലയിലെ വിവിധ സംഘടനകളെ നിശിതമായി വിമർശിച്ച സംവിധായകൻ വിനയൻ, സിനിമാ രംഗത്ത് മാഫിയ ഗ്രൂപ്പിന്റെ പീഡനം ലൈംഗികമായി മാത്രമല്ല മറ്റു തരത്തിലുള്ള പീഡനം ഏറ്റുവാങ്ങിയ ആളാണ് ഞാൻ. ഈ പോക്ക് മലയാള സിനിമയ്ക്ക് ശരിയല്ലെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞതാണ്. സിനിമയിലെ താഴെത്തട്ടിലുള്ളവർക്കായി എന്റെ നേതൃത്വത്തിൽ യൂണിയൻ ഉണ്ടാക്കി. മാക്ട സംഘടന തകർത്തതിന് മുന്നിൽ നിന്നത് ഒരു നടനാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സംഘടനാ പ്രശ്നങ്ങളിൽ ഇടപെട്ടതിന്റെ ഭാഗമായാണ് ഞാൻ 12 വർഷത്തോളം സിനിമയ്ക്ക് പുറത്തു നിന്നത്. ഈ റിപ്പോർട്ട് ചരിത്ര പ്രാധാന്യമുള്ളതാണ്, വിനയൻ പറഞ്ഞു. മാക്ട ഫെഡറേഷനെ സിനിമയിലെ ചില ആളുകൾ കൂടി തകർക്കുകയാണെന്നും അതിന്റെ തിക്തഫലങ്ങളാണ് സിനിമാ മേഖല ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും വിനയൻ ആരോപിക്കുന്നു. സമൂഹമാധ്യമത്തിൽ അദ്ദേഹം പങ്കുവച്ച കുറിപ്പിന്റെ ചില കാര്യങ്ങൾ ഇങ്ങനെ: hema committee report വെളിയിൽ വന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മലയാള സിനിമയെ ഇന്നും നിയന്ത്രിക്കുന്ന പ്രമുഖരെ, ദയവായി നിങ്ങളുടെ മനസാക്ഷിയുടെ കണ്ണാടിയിലേക്ക് ഒന്ന് നോക്കൂ. നിങ്ങളുടെ മുഖം വികൃതമല്ലേ? സിനിമയോടുള്ള ആഗ്രഹം കൊണ്ട് ആ രംഗത്തേക്ക് കടന്നുവരുന്ന സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിൽ നിന്നും അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടതിന്റെ പ്രഥമ കടമ സംഘടനകൾക്കാണ്.
അതിലവർ എടുക്കുന്ന നിലപാടുകൾ ഏമാനെ സുഖിപ്പിക്കുന്നതാവരുത്. സ്ത്രീ സുരക്ഷ പോലെ തന്നെ ഗൗരവതരമാണ് സിനിമയിലെ തൊഴിൽ വിലക്കിന്റെ മാഫിയവൽക്കരണം. ആ ഉമ്മാക്കിയാണല്ലോ ഈ പീഡനങ്ങളുടെ എല്ലാം ബ്ലാക്ക്മെയിൽ തന്ത്രം. വൈര്യവിരാധന ബുദ്ധിയും പ്രതികാരവും നിറഞ്ഞ നിങ്ങളുടെ ക്രൂരവിനോദത്തിന് വിധേയനായ ഒരാളാണല്ലോ ഞാനും. നിങ്ങളെ വിമർശിച്ചതിന്റെ പേരിൽ, മുഖത്ത് നോക്കി കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ എന്റെ 12ഓളം വർഷം വിലക്കി നശിപ്പിച്ചവരാണ് നിങ്ങൾ. ഏത് പ്രമുഖന്റെയും മുഖത്ത് നോക്കി കാര്യങ്ങൾ തുറന്നു പറയാൻ ഏത് ജൂനിയർ ആർട്ടിസ്റ്റിനും ധൈര്യം കൊടുക്കുന്ന ഒരു മലയാളി സംഘടനയായിരുന്നു മാക്ട.